Archana's Tarot ലോകത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സീരിയസ് ആയി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിന്റെ ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഓഗസ്റ്റ് മാസം ജനിച്ചവർ വലിയ കുടുംബത്തിൽ ജനിച്ചവരും വലിയ ഹൃദയത്തിന്റെ ഉടമകളുമായിരിക്കും. പ്രസന്നമായ മുഖഭാവത്തിന്റെ ഉടമസ്ഥരായിരിക്കും ഇവർ. ഏത് കാര്യങ്ങളും അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ മിടുക്കരായിരിക്കും. ഉച്ചത്തിലുള്ള സംസാരവും ഉത്സാഹ പ്രകൃതവുമായിരിക്കും ഇവർക്ക്. ഉയർന്ന പ്രതികാര മനോഭാവമുള്ളവരായിരിക്കും. നിയന്ത്രിക്കുമ്പോൾ കലാപകാരികളായ ഇവരുടെ സ്വഭാവം ദുരൂഹമായിരിക്കും. ആകർഷക വ്യക്തിത്വവും സൗന്ദര്യവുമുള്ളവരായിരിക്കും കൂടുതൽ പേരും. ആഗസ്റ്റ് മാസത്തിൽ ജനിച്ചവർ മാനസികമായി നല്ല ബലമുള്ളവരായിരിക്കും. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും തളരാതെ നേരിടാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ട്. സ്നേഹസമ്പന്നരും ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരുമായിരിക്കും. ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരായിരിക്കും. ക്രിയേറ്റീവായ വ്യക്തികളായിരിക്കും. എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം എന്നും പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഇവർ കണ്ടെത്തിക്കൊണ്ടിരിക്കും. വളരെ ആത്മവിശ്വാസമുള്ള വ്യക്തികളായിരിക്കും ഇവർ. ഏത് കാര്യവും അർപ്പണബോധത്തോടെ ചെയ്യുന്നവരുമായിരിക്കും. ഇനി നമുക്ക് ഓഗസ്റ്റ് മാസം ജനിച്ചവരുടെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് ടാരറ്റ് കാർഡിലൂടെ നോക്കാം. നിങ്ങളിപ്പോൾ ആകെ മടുത്ത് എല്ലാം നീക്കി വെച്ച് ഒന്ന് വിശ്രമിക്കാം എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ വിജയിപ്പിക്കാൻ പറ്റുന്നവരാണ് നിങ്ങളെന്ന്. മജീഷ്യനാണ്. ഏത് സാഹചര്യങ്ങളും നിങ്ങൾ തരണം ചെയ്യുന്നവരാണ്. നിങ്ങൾ ലോങ് ടൈം തിങ്കിങ്ങിലാണ്. പണം എങ്ങനെ സൂക്ഷിച്ച് അടുത്ത കാലത്തേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാം എന്നാണ് ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് കുടുംബപരമായി നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ എന്നാണ് കാണുന്നത്. അടുത്ത നിങ്ങൾ പ്ലാനിങ്ങിലാണ്. എന്ത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ഉള്ളതിനെക്കുറിച്ച് ആലോചിക്കേണ്ട സമയമാണ് എന്ന് കാണുന്നു. പാരമ്പര്യമായി തുടർന്നു കൊണ്ടുപോകുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നന്നാവും എന്നാണ് കാണുന്നത്. സക്സസ് ആണ് കാണുന്നത്. ഉന്മേഷവും നല്ല ഉന്മേഷവും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഉണർവും ഉണ്ടാകുന്ന സമയമാണ് ഇനി വരാൻ പോകുന്നത് എന്ന് കാണുന്നു. എന്നാലും ചില സമയങ്ങളിൽ നിങ്ങൾക്ക് എന്തിനെന്നറിയാതെ കുറച്ച് വിഷമം ഉണ്ടാകുന്ന, ഹൃദയത്തിൽ വേദനയുണ്ടാകുന്ന അവസ്ഥ കാണുന്നു. അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ധനനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണണം എന്ന് പറയുന്നു. ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസ് വരാനുള്ള സാഹചര്യവും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഓഗസ്റ്റ് മാസത്തിൽ ജനിച്ചവരിലേക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you.